ലീലാമ്മ വന്നാ? ലീലാമ്മ വന്നാ? ആരാ അത്?
ലീലമാമ.
പിന്നെ അതെന്താന്നാ ഞാൻ ചോദിക്കുന്നത്? നാണം എന്താണ്?
നാണം ഒരവസ്ഥയാണ്.
അവസ്ഥയാ?
അതായത് എല്ലാ പ്രാവശ്യവും നാണം വരുമോ? ഇല്ല. ഒരു സാഹചര്യം വരുമ്പോഴാണ് നാണം വരിക.
എനിക്ക്
ഞാൻ എന്താ വിചാരിക്കുന്നത്, ആരീ ഫോണിൽ ഞാൻ ചോദിക്കണ്ട.
Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഹാപ്പി ഡേ ആയിരുന്നു കേട്ടോ. ഇന്ന് അമ്മ വന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ പറഞ്ഞു നിങ്ങളോട് ഇന്ന് അമ്മ വരുമെന്നുള്ള കാര്യം. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും ഒക്കെ പോകണമായിരുന്നു. ഞാൻ പറഞ്ഞില്ല തൈറോയ്ഡ് കുറച്ച് കൂടുതലാണെന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഷുഗറും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഡോൺ ചേട്ടനും ടെസ്റ്റ് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദേ രാവിലെ അന്നാ ലാബിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ പൂച്ചെട്ടിയിലുള്ള അന്നാ ലാബിൽ അവിടെ രാവിലെ ഏഴ് മണി തൊട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ എന്നപ്പം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് നമ്മുടെ ബിസ്മിയിലേക്കാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കാനായിട്ട് അപ്പവും മുട്ടക്കറിയും വാങ്ങിക്കാൻ വേണ്ടി പോയിട്ട് അവിടുത്തെ അപ്പവും മുട്ടക്കറിയും അടിപൊളിയാണ്. അപ്പോൾ നല്ല റീസണബിൾ റേറ്റാണ്. പുട്ട്, ഇഡ്ഡലി, അങ്ങനെ എല്ലാ സാധനവും നല്ല ഫ്രഷ് പൊറോട്ട എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ലൈവായിട്ട് പൊറോട്ട ഉണ്ടാക്കുന്നതാണ്. വാങ്ങി എനിക്ക് ഇവരുടെ കൂടുതലും ഇഷ്ടം ഇവരുടെ വൃത്തിയാണ്. ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നൊരു കിച്ചണാണ് ലൈവായിട്ട് ഓരോന്നും ചെയ്യുന്നത്. അത് നേരിട്ട് പോയവർക്കറിയാം. പിന്നെ ഞാനിപ്പോൾ വീഡിയോസിൽ കാണിക്കാം കേട്ടോ. അത്രയ്ക്കും ക്ലീനായിട്ടാണ്. ഇപ്പം നമ്മളോട് കുറേ പേര് ചോദിച്ചിട്ട് അവിടേക്ക് പോയിട്ട് ഫുഡ് വാങ്ങിച്ചിട്ട് വളരെ നല്ലതാണെന്നുണ്ട്. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് അവരുടെ ഒരു ചായ കോർണറുണ്ട് കേട്ടോ. ചായയും കടികളും ഒക്കെ കിട്ടും. സ്നാക്സൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇതേ കണ്ടോ, അത്രയ്ക്കും നീറ്റായിട്ടാണ്. രാവിലെ ഏഴ് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ അവിടെ ഉണ്ട് കേട്ടോ. പൊറോട്ടയൊക്കെ അടിപൊളിയാണ്. ഏഴ് രൂപയ്ക്ക് ഭയങ്കര വേർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ അത് വാങ്ങിച്ചിട്ട് നേരെ വീട്ടിൽ പോയി. അപ്പോഴത്തേനും ഞാൻ നമ്മൾ തോമുവിനെ കൊണ്ടുപോയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ തോമു എഴുന്നേറ്റ് വന്നു. ചാക്കോച്ചനെ നമ്മൾ ഡാഡി എടുത്തിട്ട് ചാക്കോച്ചനെ കൊണ്ടുപോകാനാണ് ഡ്രസ്സ് ഇടിപ്പിച്ചപ്പോൾ ഡാഡി പറഞ്ഞു കൊണ്ടുപോകണ്ട, ഞാനിവിടെ വെച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ എല്ലാവരും എഴുന്നേറ്റ് വന്നു. ചാക്കോച്ചൻ രാവിലെ മമ്മിയോട് കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മമ്മിയുടെ മോനാണോ എന്ന് ചോദിക്കുമ്പോൾ ചാക്കോച്ചന് ഭയങ്കര സന്തോഷമാണ്. പിന്നെ തോമുവിനെ പെട്ടെന്ന് റെഡിയാക്കി ഇത് പോവാൻ നിൽക്കുകയാണ്. അപ്പം ഞാൻ തോമുവിനോട് പറഞ്ഞു നീ പോയിട്ട് വരുമ്പോഴത്തേനും ലീലാമാമ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായെങ്കിലും വൈകുന്നേരം ആയപ്പോൾ അവനത് മറന്നു പോയിട്ടോ. അപ്പോൾ ലീലാമാമനെ കാത്തിരിക്കുകയാണ് പറഞ്ഞപ്പോൾ. അപ്പം വാതിക്കൊരു ഓട്ടോ വന്നപ്പോൾ ലീലാമാമയാണോ എന്നൊക്കെ ചോദിച്ചു, കുറേ അന്വേഷിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ദേ കാര്യമായിട്ടുള്ള മഴ നനയാണ് കേട്ടോ. മഴ ചാറ്റമഴയുള്ളപ്പോൾ നമ്മുടെ ആ തങ്ങി നിൽക്കുന്ന വെള്ളം വരുന്നത് ഇങ്ങനെ അത് വെച്ച് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അങ്ങനെ ഇരിക്കുക, അപ്പയുടെ കൂടെ പോവാണ് കേട്ടോ. ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ്. ഭയങ്കര ഹാപ്പി ആയിട്ട് പോവാണ്. അവിടെ ചെന്നിട്ട് വേണം ഇനി അമ്പാടിയുടെയും തീർത്ഥയുടെയും അവിടുത്തെ പിള്ളേരുടെ കൂടെയൊക്കെ ഗുസ്തി പിടിക്കാൻ. ഇവിടെ ഇരിക്കുന്നതിനേക്കാൾ ഇഷ്ടം അവനവിടെ പോകാൻ. തരി തൃശ്ശൂർ സ്ലാങ് അവന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലുവൻ്റായിട്ട് മലയാളം സംസാരിച്ച് തുടങ്ങി. അങ്ങനെ അതേ അവർ പോയി. ഇനിയിപ്പം ഗേറ്റ് എനിക്കിന്ന് ഞാൻ ഓർക്കാതെ ഗേറ്റ് അടയ്ക്കാൻ പോയിട്ടോ, അത് വേറെ കോമഡി. വാതിക്കലോട്ട് ഞാൻ പോയി. അപ്പോൾ ദേ അവരങ്ങനെ പോയി. നല്ല മഴയും അന്തരീക്ഷമേ മാറിപ്പോയി. നല്ല ആ തീ ചൂട് മാറി ഒന്ന് ഭൂമി കാമായിട്ടുണ്ട്. എന്നാലും ഉച്ച സമയത്ത് ചെറിയൊരു ചൂടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ലീലാമ്മ വന്നു കേട്ടോ. ഇന്ന് ലീലാമ്മ പറഞ്ഞു ഞാൻ വന്നോളാം, നിങ്ങൾ എന്നെ കൊണ്ടുവരാൻ വരണ്ട. കാരണം പെട്ടെന്നാണ് പ്ലാൻ മാറ്റിയത്. അമ്മ ആക്ച്വലി വെള്ളിയാഴ്ച വരാനിരുന്നതാണ്. അപ്പോൾ ഡോൺ ചേട്ടൻ പെട്ടെന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തു, ഫ്രണ്ട്സായിട്ട് പോവാന്നുള്ളത്. അപ്പോൾ അമ്മയോട് ഇന്ന് വരാൻ പറഞ്ഞ് വിളിച്ചു കേട്ടോ. അപ്പോൾ ആ അതുകൊണ്ട് അമ്മ ബെസ്റ്റിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അമ്മ ഇങ്ങോട്ട് വരിക. അപ്പോൾ ഒന്നും വാങ്ങിക്കാത്തതുകൊണ്ട് അമ്മ പറഞ്ഞു ഡോണിൻ്റെ കൂടെ കയറിയ ഡോൺ എവിടെയും വണ്ടി നിർത്തിയില്ല, നേരെ വീട്ടിലെ കൊണ്ട് നിർത്തുള്ളൂ. അപ്പോൾ അമ്മ ബസ് കയറി വന്നു കേട്ടോ. അപ്പോൾ അമ്മ തോ ഡിമ്പിളിനെ ഡയറി മിൽക്കും കൊണ്ടാണ് കേട്ടോ വന്നത്. ഡിമ്പിളിനെ ഡയറി മിൽക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ദേ ചാക്കോച്ചൻ ഉറങ്ങായിരുന്നു അമ്മ വന്നപ്പം. അപ്പോൾ അമ്മ ഇവിടെ കൂടെ കിടന്നോളാം, ഞാൻ വീഡിയോ കോൾ ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് വന്നത്. അപ്പോൾ അമ്മ അതിൻ്റെ ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ കൊടുത്തു. അമ്മ കഴിച്ച്. അമ്മ രാവിലെ അഞ്ചേ മുക്കാലിന് ഗുരുവായൂർ ഫാസ്റ്റിൽ കയറിയതാണ്. പക്ഷെ വണ്ടി ഇടയ്ക്ക് പണി കിട്ടിയെന്ന് പറഞ്ഞു, വൈപ്പർ വർക്ക് ചെയ്യാണ്ട് വഴിയിൽ നിർത്തിയേക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേ മമ്മി വെയിലൊക്കെ പോയത് പ്രമാണിച്ച് ചെടികളൊക്കെ പുറത്തിറക്കി നട്ട് തുടങ്ങി, നട്ട് നനച്ച് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ മമ്മിയുടെ ചാനൽ കാണാം കേട്ടോ. അപ്പം ഞാൻ ദേ ചുമ്മാ ഓരോ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി മമ്മിയുടെ നല്ല സംഭവ സംഭവ ബഹുലമായ കാര്യങ്ങൾ കേൾക്കാം കേട്ടോ. മമ്മി അങ്ങനെ അങ്ങനെ ഇരിക്കും, വലിയ വലിയ കാര്യങ്ങൾ പറയും, നമുക്ക് കോമഡി ആയിട്ട് തോന്നും കേട്ടോ. അത് എല്ലാത്തിനും മുൻകൈ എടുക്കുക ഡാഡിയാണ് കേട്ടോ. ഡാഡിയാണ് ഇതിൻ്റെ എല്ലാ ആൾ. മമ്മി നേതൃത്വം കൊടുക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഡാഡിയാണ് ഒക്കെ ചെയ്ത് കൊടുക്കും, മമ്മി പറയുന്നതൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ. എനിക്ക് ആ കാര്യത്തിൽ ഭയങ്കര ഇഷ്ടമാണ്, ഐഡിയാസ് കൊടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. സോ വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ മിണ്ടാണ്ട് നിന്ന് എടുത്താണ് കേട്ടോ. അപ്പോൾ ഡാഡി അപ്പോഴത്തേനും വെയിൽ വന്നു, ഒരു ചെറിയൊരു വെയിൽ വന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിനി കേൾക്കാൻ പോകുന്നത് മമ്മിയുടെ കണ്ടുപിടുത്തങ്ങളാണ്.
നാണം ഭാവല്ല,
പിന്നെ അതെന്താന്നാ ഞാൻ ചോദിക്കുന്നത്? നാണം എന്താണ്?
നാണം ഒരവസ്ഥയാണ്.
അവസ്ഥയാ?
അതായത് എല്ലാ പ്രാവശ്യവും നാണം വരുമോ? ഇല്ല. ഒരു സാഹചര്യം വരുമ്പോഴാണ് നാണം വരിക.
അയ്യേ, എനിക്ക് നിന്നൊന്നും പറഞ്ഞില്ല.
ശൃംഗാരത്തിൽ നാണം വിടുവോ? അല്ല പിന്നെ കുട്ടികൾക്കൊക്കെ സംശയങ്ങളാ. സംശയം എവിടുന്ന തുടങ്ങിയെന്ന് കൂടി പറഞ്ഞുതരാം. ഒരാൾക്ക് സംശയം എന്നിട്ട് എവിടെയായിരുന്നു, എന്തായിരുന്നു? ആ നാണം നാണം നാണം.
അത് പറയാം
അപ്പൊ ഞാൻ പറയും നാണം പെണ്ണിനൊരഴകാണെന്ന്. അപ്പം ദേഷ്യമൊന്ന്. അപ്പൊ ഞാൻ പറയും കൊടുങ്ങല്ലൂരമ്മയ്ക്കും അഹല്യ ഇവർക്കൊക്കെ ദേഷ്യത്തിന്റെ മൂർത്തിഭാവങ്ങളായിട്ടാണ് കാണുന്നത്. അതും സ്ത്രീ, അത്രേ ഉള്ളൂ.
ന്യായീകരണം ഡെൻസി ടോണി.
അല്ല അല്ല, ഞാൻ ഈ പറഞ്ഞതിന് തെറ്റുണ്ടാ? ഇല്ല.
അത് പറയണത് ഡെൻസി
പിന്നല്ലാണ്ട്
ഉണ്ടോ ഇല്ലോ എന്ന് തന്നെ ചോദ്യം ഉത്തരവൊക്കെ.
ആ നിങ്ങളതിന് മറുപടി പറയില്ലല്ലോ, അപ്പൊ ഞാൻ തന്നെ പറയണ്ടേ?
എൻ്റെ മമ്മി. മമ്മിയുടെ കണ്ടുപിടുത്തങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പോൾ അതേ അമ്മ ചാക്കോച്ചനെ കൊണ്ട് മുറ്റത്ത് നടക്കുകയാണ് കേട്ടോ. ചാക്കോച്ചൻ സന്തോഷത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, ഒരാളെടുത്തുകൊണ്ട് നടക്കുകയാണ്, കൊഞ്ചിക്കുകയാണ്, അവനെ മാത്രം അറ്റൻഷനാണ്, പിള്ളേർ വേറെ ഒന്നും ശല്യത്തിനില്ല. അപ്പോൾ അവൻ അമ്മ ആക്ച്വലി പാച്ചുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പാച്ചു വരാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ഇങ്ങനെ നോക്കി, ഞാൻ ഗേറ്റ് തുറന്നിടണോ, നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് അമ്മയ്ക്കും കാര്യങ്ങളൊക്കെ കാണാൻ പാടാണ്. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ തുറന്നിടട്ടെ, അപ്പോൾ അവർക്ക് വരാൻ എളുപ്പമാണല്ലോ. ഞാൻ പറഞ്ഞു വലിയ അമ്മ വെയിറ്റ് ചെയ്യുക, അവർ വരട്ടെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതേ ചാക്കോച്ചൻ അമ്മയുടെ കയ്യിലിരുന്ന് പുന്നാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷമായി, അമ്മയ്ക്ക് സന്തോഷമായി. അപ്പോൾ നമ്മൾ നാളെ ട്രിപ്പിന് പോകുമ്പോൾ തോ ചാക്കോച്ചനെ കൊണ്ടുപോകണില്ല. ആദ്യമേ പറഞ്ഞേക്കാണ് വൺ ഡേ ട്രിപ്പാണ് പോകുന്നത്, മഴയും കാര്യങ്ങളും ഉള്ളതുകൊണ്ടൊന്നും കൊണ്ടുപോകണില്ല. പിന്നെ ഇവിടെ എല്ലാവരും ഉള്ളതുകൊണ്ട് ഇവിടെ ആക്കിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഇനി അതിനൊരു കണ്ടുപിടുത്തമായിട്ട് വരണ്ട, നമ്മൾ പോ കൊണ്ടുപോകാത്ത അവൻ്റെ സേഫ്റ്റി ഓർത്തിട്ട് മാത്രമാണ്. അങ്ങനെ ദേ അവർ കാത്ത് കാത്തിരുന്ന് നമ്മുടെ പാച്ചുക്കുട്ടൻ എത്തിയിട്ടോ. ഞാൻ ആദ്യം ശ്രദ്ധിച്ചില്ല, അമ്മ ഗേറ്റ് തുറക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവരെത്തി എന്നുള്ളത്. അപ്പോൾ ഡാഡിക്ക് ഇന്ന് കാര്യം കുറച്ചും കൂടെ ഈസിയായി. പാച്ചുവിന് സത്യം പറഞ്ഞാൽ അമ്മേനെ കണ്ടപ്പം നാണാണ് വന്നത്, ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഡെലിവറിയോട് കൂടിയാണ് അവരെടുത്തത് കേട്ടോ ഹോസ്പിറ്റലിലെ ആ ഒരു ദിവസം. അപ്പോൾ സന്തോഷം കൊണ്ട് അവനപ്പോൾ ആദ്യമായിട്ട് ലീലമാമ എന്ന് പറഞ്ഞു കേട്ടോ ഇന്ന്. അത് നിങ്ങൾ ഹൈലൈറ്റ്സിൽ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ദേ നമ്മൾ പാച്ചുവിനെ ഇങ്ങനെ, പാച്ചുവിനെ എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മ എടുക്കണം എപ്പോഴും. എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. എന്ത് ഒരു ഇടയ്ക്കിടയ്ക്ക് കാണുന്ന, വല്ലപ്പോഴും കാണുന്നൊരു വ്യക്തിയോട് അവൻ കാണിക്കുന്ന ഒരു അറ്റാച്ച്മെൻറ്റ്, പ്രത്യേകിച്ച് എൻ്റെ അമ്മേനെ അവൻ ശരിക്കും രണ്ട് പ്രാവശ്യമേ കണ്ട് കാണുള്ളൂ ഓർമ്മ വെച്ചിട്ട്. പക്ഷെ അമ്മ അമ്മയ്ക്കും പിള്ളേരും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് നമ്മളിപ്പോൾ എന്ത് കുറുമ്പാന്ന് പറഞ്ഞാലും പറയും അത് സാരമില്ല, അതവിടെ ഇരുന്നോട്ടെ, ഞാൻ നോക്കിക്കോളാമെന്ന് പറയും. അപ്പോൾ അമ്മ നടന്നു വരാനായിട്ടാണ് കേട്ടോ പാച്ചു വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അങ്ങനെ ദേ അവർ നടന്ന് വന്നു. അപ്പോൾ പാച്ചു ഇപ്പോഴാണ് ലീലമാമ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാനൊന്ന് ചാക്കോച്ചനെ എടുത്ത വഴിക്ക് ഓടിപ്പോയി പാച്ചു മടിയിൽ കയറി കേട്ടോ. അപ്പോൾ ഇത് വന്ന വിശേഷങ്ങളും പാച്ചുവിനോട് എന്താ വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പം ഡിമ്പിളിപ്പം വാങ്ങി, ഡിമ്പിൾ അവനോട് പറഞ്ഞുകൊണ്ട് വരുമ്പോഴേ ചെരുപ്പ് ഊരിയിടണം, ഷൂറാക്കിൽ കൊണ്ടുവെക്കണം, ബാഗ് സ്റ്റാൻഡിൽ വെച്ചേക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതവൻ ചെയ്തു തുടങ്ങി. ഇപ്പം അമ്മ പറയുന്ന പോലെ. അപ്പോൾ അവന് തന്നെ അത് ഊരാൻ പറ്റില്ല. തോമു എന്ന് വെച്ചാൽ ബക്കിൾ മുകളിലോട്ട് വെക്കും, ഇതിൻ്റെ ഈ ക്രോക്സ് പോലത്തെ എൻ്റെ ഇതിന് കേട്ടോ. അങ്ങനെ ദേ പാച്ചു അമ്മയുടെ കൂടെ ഇരിക്കുകയാണ്. പാ ചാക്കോച്ചൻ അവിടെ ഇരിക്കുന്നതുകൊണ്ട് വലിയ താല്പര്യം ഇല്ല, എന്നാലും വിശേഷം അന്വേഷിക്കണ്ടേ എന്ന് പറഞ്ഞ പേരിൽ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ പെട്ടെന്നായിരുന്നു പ്ലാനിങ്. ഞാൻ പറഞ്ഞല്ലോ ഡോൺ ചേട്ടൻ ഉച്ച കഴിയുമ്പോഴാണ് കൺഫർമേഷൻ പറയാമെന്ന് പറഞ്ഞ് പോകുന്നതിനെക്കുറിച്ച്. അപ്പോൾ ഡോൺ ചേട്ടൻ ഉച്ചയ്ക്ക് ഭക്ഷണം ഇതിനിടയ്ക്ക് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു പോണ്ട്, ഏകദേശം ഓക്കെ ആയിന്ന്. അപ്പോൾ ഇന്ന് എന്തായാലും ഇവർക്ക് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്, പള്ളിയിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ പോകുമ്പോൾ എന്നെ ഡ്രോപ്പ് ചെയ്തേക്കെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ദേ ഞാൻ അവരുടെ കൂടെ ഇറങ്ങി. ഞാൻ ഫ്രണ്ടിലിരുന്നു. എനിക്ക് ഇറങ്ങേണ്ട സ്പോട്ട് ഛേ അങ്ങനെയല്ല, പാച്ചുവിന് ഉള്ളപ്പം മമ്മിയും ഡിമ്പിളും ബാക്കിലേ ഇരിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ദേ ഇവിടെ ഫുൾ പണിതുകൊണ്ടിരിക്കുകയാണ്. കാറിൽ എല്ലാ മെക്കാനിസവും വർക്കിംഗ് ആണോ എന്നുള്ളത് പാച്ചു ചെക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ ഡാഡി വഴക്ക് പറഞ്ഞാലൊന്നും അവൻ സമ്മതിക്കില്ല. അപ്പോൾ അവനെ ബാക്കിലാണ് ഇരുത്തുക. അങ്ങനെ ദേ നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് പോവാണ്. അപ്പോൾ പാച്ചുവിനെ ഞാൻ വിളിച്ച് വിളിച്ചിട്ടൊന്നും അവൻ കേൾക്കണില്ല കേട്ടോ. അപ്പോൾ എന്നെ ആദ്യം ഡ്രോപ്പ് ചെയ്യുക, എന്നിട്ടാണ് അവരുടെ ലക്ഷ്യത്തിലേക്കുള്ള പോക്ക് കേട്ടോ. നല്ല മഴ, നല്ല ബ്ലോക്ക്. നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെയുണ്ട് മഴ? ഇവിടെ നല്ല തകൃതിക്ക് മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ അതേ എനിക്ക് ഇറങ്ങേണ്ടത് നമ്മുടെ എ ആർ കെ ഇല്ലേ, ഞാൻ പറഞ്ഞത് ഈസ്റ്റ് ഫോർട്ടിലുള്ള ആ ഡ്രസ് ഷോപ്പിലേക്കാണ് എനിക്ക് പോകേണ്ടത്. അപ്പോൾ റീസണബിളായിട്ട് എനിക്ക് എടുക്കാമല്ലോ. ഞാനവിടെ ചെന്നപ്പം നമ്മുടെ ആ നിങ്ങൾ ആ ഇൻസ്റ്റാഗ്രാം ഫോ പേജ് ഫോളോ ചെയ്ത ഒരാൾ എപ്പോഴും വർത്തമാനം പറയുന്നത് കേട്ടോ. മീൻസ് അവൻ അവൻ്റെ പ്രൊഡക്ട്സ് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ അവനവിടെ ഉണ്ടായിരുന്നു, നല്ല വർത്തമാനമൊക്കെ പറഞ്ഞ് എടുത്തു തരും കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ പോയപ്പോൾ എനിക്ക് ഡിസപ്പോയിൻമെൻ്റ് ആയി. ഞാൻ ഉദ്ദേശിച്ച പോലെയുള്ള സംഭവങ്ങളില്ല. വേറെ നല്ല കുറേ പ്ലസ് സൈസിലുള്ള സാധനങ്ങളുണ്ടെങ്കിലും ഞാൻ ഉദ്ദേശിച്ച സാധനം ഇല്ലായിരുന്നു. പിന്നെ ഞാൻ പെട്ടെന്ന് അവിടുന്ന് പോയി തോമുനെ വിളിക്കാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബബിൾസിൽ പോയി തോച്ചാ തോമുനെ കൊണ്ട് വരികയാണ് കേട്ടോ. അപ്പോൾ തോമുനോട് ഞാൻ പിന്നെ ഈ വരുന്ന വഴിക്കൊന്നും പറഞ്ഞില്ല ലീലമാമ വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ചാക്കോച്ചൻ എന്തെന്ന് വന്നോണ്ട് അന്വേഷിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ചാക്കോച്ചനെ കൊണ്ട് ഡിമ്പിൾ പുറത്ത് പോയേക്കാണ്, ഞാൻ പുറത്ത് പോയതുകൊണ്ട് ചാക്കോച്ചനോട് ആരും നോക്കാനില്ലാത്തതുകൊണ്ട് പോയെന്ന് പറഞ്ഞു. ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ആര് ആളന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ദേ നമ്മൾ മേളി വന്ന് റൂം തുറന്ന് നോക്കിയപ്പോൾ ദേ നിൽക്കണു ലീലമാമ. പിന്നെ സത്യം പറഞ്ഞാൽ തോമു എൻ്റെ അടുത്തേക്ക് വന്നിട്ടില്ല. തോമും ചാക്കോച്ചനും അമ്മയും ആ റൂമിലിരിക്കുകയായിരുന്നു. ഒരു നാലര തൊട്ട് രാത്രി ഏഴര വരെ ആ മുറിയിലിരിക്കുകയായിരുന്നു. തോമു എന്നെ അന്വേഷിച്ചുമില്ല, ഒന്നുമില്ല. ആ സമയം ഞാൻ താഴെയെല്ലാം ക്ലീൻ ചെയ്ത്
ഞാൻ ദേ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി തിരിച്ച് വന്നിട്ട് ഇനി എനിക്കൊന്ന് ബീഫ് കറി വെക്കണം, മാവ് അരച്ച് വെക്കണം, പറ്റിയ നമ്മുടെ ഈസി സാമ്പാർ ഒന്ന് വെച്ച് വെക്കണമെന്നുണ്ട്. സമയമുണ്ടെങ്കിൽ, സമയമുണ്ടാവും, കാരണം അമ്മയുണ്ടല്ലോ, സമയമുണ്ട്. അപ്പം ഞാനും റിലാക്സ്ഡ് ആയിട്ടൊന്ന് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ വാലിന് തീ പിടിച്ച പോലെയാണ് ഒക്കെ ചെയ്യുക. ഇന്ന് അങ്ങനെയല്ല, സമയമെടുത്ത് കുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ അമ്മയ്ക്ക് കാപ്പി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ബബിൾസിൻ്റെ വാതിൽക്ക് ഒരു ബജ്ജിക്കടയുണ്ട്. കട ആ കടയാണ്. അപ്പോൾ ആ ചേട്ടനവിടെ നല്ല ബജ്ജിയും ചമ്മന്തിയൊക്കെ കിട്ടും. അപ്പോൾ അവിടെ നിന്ന് ബജ്ജിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഡോൺ ചേട്ടനും വരുമ്പം കൊടുക്കാം, അമ്മയ്ക്കും കഴിക്കാം, എനിക്കും കഴിക്കാം കേട്ടോ. അങ്ങനെ അപ്പോൾ തോമു അമ്മയുടെ കൂടെ ഇരിക്കുകയാണ്. അമ്മയുടെ അമ്മേനെ കണ്ടപ്പോൾ അമ്മയുടെ കൂടെ ഇരിക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ചാക്കോച്ചൻ ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വിശേഷങ്ങൾ. ഇനി റാൻഡം റാൻഡം ആയിട്ടുള്ള സാധനങ്ങൾ ഞാൻ കാണിക്കാം.
ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും മുമ്പേ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവർ വന്നപ്പോൾ ഞാൻ ആക്ച്വലി ബീഫ് കറി വെച്ച് അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിമ്പിളിൽ ഞാൻ ഉപ്പ് നോക്കാൻ പറഞ്ഞാണ്. അപ്പോൾ ഡിമ്പിളിന് ഇഷ്ടപ്പെട്ടപ്പോൾ ഡിമ്പിൾ രാവിലത്തെ ഒരു അപ്പം ബാക്കിയുണ്ടായിരുന്നു, അതും ബീഫ് കറിയും കൂട്ടി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡിമ്പിൾ ആസ്വദിച്ച് കഴിച്ചപ്പോൾ നമുക്ക് ഉറപ്പായി കറി വളരെ നല്ലതാണെന്നുള്ളത്. അപ്പോൾ അതേ പാച്ചു ഒരു തക്കം കിട്ടിയ അമ്മയുടെ അടുത്താണ് കേട്ടോ. അപ്പം അവന് അങ്ങനെ ഇഷ്ടമുള്ളവരുടെ അടുത്ത് പോയി ഇരിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സന്തോഷം, നമ്മുടെ അമ്മയുടെ അടുത്ത് പോകാൻ അവന് ഇഷ്ടമാണല്ലോ എന്നുള്ളൊരു സന്തോഷം. അപ്പം തോമു അത് തന്നെ അമ്മയുടെ പുറകേന്ന് മാറുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്ന് മമ്മീനെ ഡോൺ ചേട്ടനെ കേട്ടോ കേട്ടോ പേടിപ്പിക്കുന്ന ടാസ്ക്. എനിക്ക് വന്ന സമയത്ത് ഈ ഒരു ഇതുണ്ടായിരുന്നു, എല്ലാവരെയും പേടിപ്പിക്കുക എന്നുള്ളത്. ഇപ്പം ഞാനത് നിർത്തി. പക്ഷെ ഞാനിപ്പോൾ പിന്നെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓടി നടന്ന് പേടിപ്പിക്കലാണ്. അപ്പം മമ്മി വരാനായിട്ട് ആക്ച്വലി ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മി ആവശ്യമുള്ളപ്പോൾ വരില്ല. ഞാനിങ്ങനെ കാത്ത് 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 നിൽക്കുകയാണ്. അപ്പോൾ മമ്മി പേടിച്ച ഒരു സീക്വൻസ് ഞാൻ ഓൾറെഡി ഹൈലൈറ്റ്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഞാൻ ശരിക്കും വെയിറ്റ് ചെയ്ത് ആ മമ്മി ഇപ്പോൾ വരും, ഇപ്പോൾ വരും, ഇപ്പോൾ വരും. പക്ഷെ മമ്മി വന്നില്ല. നമ്മൾ കിലുക്കത്തിനകത്ത് പറഞ്ഞ പോലെ തീയും വന്നില്ല, ജ്യോതിയും വന്നില്ല എന്ന് പറഞ്ഞു. ഞാനത് എത്ര പ്രാവശ്യം കട്ട് ചെയ്തു എടുക്കും, കട്ട് ചെയ്തു എടുക്കും. അപ്പോൾ ആ സൗണ്ട് ആക്ച്വലി മമ്മി അവിടെ കേൾക്കുന്നുണ്ട്. അപ്പോൾ മമ്മിയുടെ വിചാരം പാച്ചു എങ്ങാണ്ട് ഫോണിൽ കളിക്കുകയാണ്, ആരവിടെ ഫോണിൽ കളിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ മിണ്ടാൻ നിന്നില്ല. അപ്പം എൻ്റെ ബാക്കിൽ നിന്ന് ഡിമ്പിളും വീഡിയോ എടുക്കണ്ടായിരുന്നു. അപ്പം നാളെ ഡിമ്പിളിൻ്റെ വീഡിയോയിലും കാണാം കേട്ടോ അത്. ദേ മമ്മി ശരിക്കും പേടിച്ചു. ഇഷ്ടമായില്ലേ നിങ്ങൾക്ക്? പിന്നെ അങ്ങോട്ടുള്ളതൊന്നും എനിക്ക് കാര്യമായിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതേ അടുത്ത ടാസ്ക് ഡോൺ ചേട്ടനെ പേടിപ്പിക്കുക എന്നുള്ളതാണ്. ദേ ഡോൺ ചേട്ടൻ വരുന്നുണ്ട്, ടോ പേടിച്ചു. പിന്നെ നമ്മുടെ സാരിയുടെ വീഡിയോയ്ക്ക് നല്ല റെസ്പോൺസ് ആയിരുന്നു കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാ സാരിയും പോയി എന്ന് പറയുന്നതാണ് സത്യം. അപ്പോൾ തന്ന റെസ്പോൺസിന് ഒരുപാട് നന്ദി. നമ്മൾ അടുത്ത സ്റ്റോക്ക് ഉടനെ തന്നെ ലൈവ് ആക്കുന്നതായിരിക്കും. അപ്പോൾ ഉടനെ വേണോ അതോ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് മതിയോ എന്നുള്ളത് വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. അപ്പോൾ അദ്ദേഹം ഡോൺ ചേട്ടൻ ഓരോ കാര്യങ്ങൾ മമ്മിയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മമ്മി കാര്യമായിട്ട് ബിസിനസ്സും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മി നിങ്ങൾക്ക് വോയിസ് മെസ്സേജൊക്കെ തരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ചപ്പാത്തി ഉണ്ടാക്കണം, കഴിക്കണം, അങ്ങനത്തെ പരിപാടികളേ ഉള്ളൂ. അപ്പോഴേക്കും ദേ ഡിമ്പിള് പപ്പായ മാസ്ക് ഇട്ടപ്പോൾ ഞാനും ദേ പപ്പായ മാസ്കൊക്കെ ഇട്ട് ഇരിപ്പുണ്ട്. ഇനിയും കുപ്പികളൊക്കെ തിളപ്പിക്കണം. ഇന്ന് അമ്മയുടെ കൂടെയാണ് ചാക്കോച്ചൻ ചാക്കോച്ചൻ കിടക്കുന്നതെന്ന് അമ്മ പറഞ്ഞു. അമ്മ പറഞ്ഞു ചാക്കോച്ചനെ ഞാനിന്ന് കൂടെ കിടത്തിക്കോളാം എന്ന് പറഞ്ഞു. അവന് പിന്നെ ഇപ്പം ഇന്ന ആരും വേണം എന്നൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇനി അടുത്തത് ഡിമ്പിളിനെയാണ്. പക്ഷെ ഡിമ്പിൾ കാര്യമായിട്ട് പേടിച്ചില്ലെങ്കിലും ഒന്ന് ഞെട്ടി, അത്രേ ഉള്ളൂ. പിന്നെ നമ്മൾ അതേ റൂമിൽ വന്നപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച ഇവർ രണ്ട് പേരും കൂടെയുള്ള കളികളാണ്. ഇനി ഞാൻ ഇത്രയൊക്കെ എടുക്കുന്നുള്ളൂ കേട്ടോ. ഇനി എനിക്ക് കുളിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. നാളത്തേനുള്ള ജസ്റ്റ് ചെറിയൊരു പാക്കിങ്, വൺ ഡേ ട്രിപ്പാണ് കേട്ടോ. എന്നാലും പിള്ളേർ തോമുള്ളതല്ലേ, കുറേ ഒരു എക്സ്ട്രാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. നാളെ നമുക്ക് കാണാം കേട്ടോ, ട്രിപ്പ് വ്ളോഗ്.